കുട്ടിയുടെ പിതാവ് അനസ് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ സ്കൂളിൻ്റെ നിയമാവലികൾ പാലിച്ചുകൊണ്ട് ഈ സ്കൂളിൽ തൻ്റെ മകളുടെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെ നമ്മുടെ സമൂഹത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ മതേതരത്വത്തിൻ്റെ ഒരു വലിയ സന്ദേശമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വർഗീയ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകൾ ഭീഷണിയുടെ സ്വരം പെടുത്തി ഇവിടുത്തെ ജനപ്രതിനിധികൾ അങ്ങോട്ട് കൈകാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞത് കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെ ഭീഷണി നടത്തുന്ന BJP RSS ശക്തികൾ ഈ മണ്ണിൻ്റെ മതേതര സ്വഭാവം ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ഒരു ശക്തികളെ ഞങ്ങൾ അനുവദിക്കില്ല. നിയമപരമായി പോവേണ്ട കാര്യങ്ങളിൽ സ്കൂള് നിയമപരമായി പോകും.
ലേബി സേന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, എങ്ങനെയാണത് സമവായത്തിലേക്ക് എത്തിയത്?
സ്മൃതി, വളരെ സമാധാനകരമായ ഒരു വാർത്ത തന്നെയാണ് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഒരു മതസ്പർദ്ധയിലേക്ക് പോകും എന്ന് ആശങ്കപ്പെട്ടിരുന്ന ഒരു വിഷയമാണ് സമവായത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. വളരെ അവധാനതയോടുകൂടി രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടു എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഹൈബി ഈഡൻ എംപിയും എറണാകുളം DCC president Muhammad ഷിയാസുമാണ് ഈ സമവായ നീക്കത്തിന് മുൻകൈയെടുത്തത്. ഇവർ കുട്ടിയുടെ വീട്ടിലെത്തി കുട്ടിയുടെ പിതാവുമായി സംസാരിച്ച് കാര്യങ്ങളെല്ലാം അതിലൊരു സമവായ നീക്കം അവിടെ ഉണ്ടാക്കിയതിന് ശേഷമാണ് സ്കൂളിലേക്ക് എത്തിയത്. സ്കൂൾ അധികൃതരുമായി ഇക്കാര്യം സംസാരിച്ചു. കുട്ടിയുടെ പിതാവ് തന്നെ ഹൈബി ഈഡൻ എംപിയെ അറിയിച്ചു കഴിഞ്ഞു. നാളെ മുതൽ യൂണിഫോം, അതായത് സ്കൂളിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് സ്കൂളിൽ വരാൻ കുട്ടി തയ്യാറാണ്. കുട്ടി നാളെ മുതൽ അങ്ങനെ തന്നെ സ്കൂളിൽ വരും എന്നുള്ള കാര്യം അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. അദ്ദേഹം വളരെ വൈകാരികമായി തന്നെ ഇവിടെ പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം ഇത്തരത്തിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള വിവാദത്തിലേക്കൊക്കെ തന്നെ വലിച്ചിഴച്ചതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഏതായാലും പ്രശ്നങ്ങളൊക്കെ വളരെ നമ്മളൊരു ആശങ്കപ്പെടുത്തിയ സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും വളരെ സമാധാനകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അത് വന്നു കഴിഞ്ഞു. ഇവിടെ ഈ palluruthy സെന്റ് റീത്ത സ്കൂളിൽ ഒരു മണിക്കൂർ മുമ്പാണ് ഹൈബി ഈഡൻ എംപിയും അതുപോലെ മുഹമ്മദ് ഷിയാസും എല്ലാം എത്തിയത്. UDF ജില്ലാ ചെയർമാൻ ഡൊമിനിക് പ്രസന്റേഷൻ അടക്കമുള്ള നേതാക്കളും ഇവിടുത്തെ പ്രാദേശിക നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ പ്രശ്നം ആദ്യം കുട്ടിയുടെ വീട്ടിലെത്തി ഇത് സംബന്ധിച്ചുള്ള ചർച്ച നടത്തിയതിനു ശേഷമാണ് ഹൈബിയും മുഹമ്മദ് ഷിയാസുമെല്ലാം ഇങ്ങോട്ട് സ്കൂളിലേക്ക് എത്തിയത്. സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ഇതുമായി ബന്ധപ്പെട്ട് AE ഓഫീസിൽ ചർച്ചയ്ക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിൻസിപ്പളുമായി മാത്രം നേരിട്ട് ഇക്കാര്യം സംസാരിച്ചില്ല. എങ്കിലും ബാക്കി സ്കൂൾ അധികൃതരെ ഈ കാര്യം കുട്ടിയുടെ പിതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി അറിയിച്ചിട്ടുണ്ട്. ഹൈബി ഈഡൻ MP.
ശരി ലേബി, വർഗീയമായി അത് വളർത്താൻ ഉദ്ദേശിച്ചവർക്ക് അത് തിരിച്ചടിയായിരിക്കുന്നു എന്നുള്ളതാണ്.
അതേ തുടർന്നാണ് ഇപ്പോൾ ഇതിന് ശേഷം പുറത്തേക്ക് വന്ന ഇത്തരത്തിൽ.
ചർച്ചയിലൂടെ ഒരു പരിഹാരമായിരിക്കുന്നു. ഹിജാബ് ധരിക്കണമെന്ന നിർബന്ധം ആ കുടുംബം ഇപ്പോൾ ഇനി എങ്ങനെയാണ് ആ നിലപാടെടുക്കുക എന്നുള്ള അറിയേണ്ടതുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട നേതാക്കളും സ്കൂൾ അധികൃതരും സംസാരിക്കുന്നു. ഒരു ഒത്തുതീർപ്പിലേക്ക്, സമവായത്തിലേക്ക് എത്തുന്നു എന്നാണ് ലേബി റിപ്പോർട്ട് ചെയ്യുന്നത്.